അങ്ങനെ എഫ് സി ഗോവയ്ക്കെതിരെ വലിയൊരു വിജയം സ്വന്തമാക്കിയതിനു ശേഷം Kerala blasters ഇന് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ച് കൂടി വരികയാണ്, Kerala Blasters versus Bengaluru F C. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ഹൺഡ്രഡ് കെ എന്ന വലിയൊരു ഫാമിലിയിലേക്ക് എത്താൻ വേണ്ടി ഏതാനും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബ്ലാസ്റ്റേഴ്സിന് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരം കൂടിയാണ്. ഈ ഒരു മത്സരത്തിൽ വിജയിച്ചെങ്കിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് ഇനി സെമി സാധ്യതകൾ നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് കൊച്ചിയിലല്ല, ബാംഗ്ലൂരിൽ പോയിട്ട് എവേ മാച്ചാണ് കളിക്കാനുള്ളത്. കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ഹോം മത്സരത്തിൽ രണ്ടേ ഒന്നിന് Kerala blasters ഇനായിരുന്നു വിജയം. Kerala blasters ഉം ബംഗളൂരു എഫ് സിയും പതിനഞ്ച് തവണയാണ് I S എല്ലിൽ ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ളത്. എട്ട് തവണ ബംഗളൂരു എഫ് സിക്കും നാല് തവണ Kerala blasters ഇനുമായിരുന്നു വിജയം. മൂന്ന് തവണ സമനിലയിലുമായിരുന്നു അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് ടീമുകളുടെയും നിലവിലെ പോയിന്റ് ടേബിളിലെ സ്ഥാനങ്ങളിലേക്ക് വരികയാണെങ്കിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് വിജയവും രണ്ട് സമനിലയും അഞ്ച് തോൽവിയുമായി ഇരുപത്തൊമ്പത് പോയിന്റോടെ നാലാം സ്ഥാനത്താണ് Kerala blasters ഉള്ളത്. അതേസമയം ബംഗളൂരു എഫ് സി ആകട്ടെ പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയവും ആറ് സമനിലയും ഏഴ് തോൽവിയുമായി പതിനെട്ട് പോയിന്റോടെ ഒമ്പതാം സ്ഥാനത്തുമാണുള്ളത്. ബാംഗ്ലൂർ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങളൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മത്സരം തന്നെയാണ്. ഇനി വരുന്ന എല്ലാ മത്സരവും വിജയിച്ചെങ്കിൽ മാത്രമേ അവർക്ക് സെമി സാധ്യതകൾ നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, പ്ലേയേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടുമ്പോൾ ഗാലറി വെച്ച് ബ്ലാസ്റ്റേഴ്സ് ഫാൻസും ബംഗളൂരു എഫ് സി ഫാൻസും കയ്യാങ്കളികളും അടിപിടികളൊക്കെ നടക്കാറുണ്ട്. രണ്ട് ഫാൻസ് തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കാത്ത ടീമാണ്. അതുകൊണ്ട് തന്നെ ഗാലറിയിൽ വെച്ചും പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. ഏതായാലും ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു വിജയം സ്വന്തമാക്കാനും പോയിന്റ് ടേബിളിൽ മുന്നോട്ട് കുതിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ പറയാം. ഇത്രയ്ക്ക് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റു വീണ്ടും കാണാം. Bye bye.